നമസ്കാരം. ഇന്ത്യൻ മാർക്കറ്റ് എന്ന് പറയുന്നത് എക്സ്പെഷ്യലി ഇന്ത്യൻ ഓട്ടോമൊബൈൽ ഫീൽഡിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഓട്ടോമൊബൈൽ ഫീൽഡ് ഇന്ത്യയിൽ വളരെ ട്രിക്കിയായിട്ട് നിന്നാൽ മാത്രമാണ് സക്സസ്ഫുൾ ആകാൻ കഴിയുകയുള്ളൂ. ഫോക്സ് വാഗണിൻ്റെ കാര്യം എന്ന് പറയുന്നത് ഗ്ലോബൽ ലെവലിലെ പ്രശ്നങ്ങളാണ്. ഒരു സിനിമയിൽ ജയസൂര്യ പറയില്ലേ, ഇതിനേക്കാൾ വലിയ ഗതികെട്ടവൻ ആരെങ്കിലും ഉണ്ടോ എൻ്റെ കർത്താവേ, ആ ഒരു സ്ഥിതിക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഫോക്സ് വാഗൺ വീണ്ടും ഒരു ടാക്സ് ഇവേഷൻ എന്ന് പറയുന്നൊരു പ്രോസസ്സ് പ്രോസസ്സ് ഞാൻ പറയുന്നില്ല, അങ്ങനെ ഒരു പ്രശ്നത്തിലേക്ക് വന്നിട്ടുണ്ട്. കാരണം വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ടാക്സ് വെട്ടിപ്പ്, അതിനകത്ത് അവർക്കെതിരെ ഒരു അലിഗേഷൻ വന്നിട്ടുണ്ട്. അത് പ്രൂവ് ചെയ്തു ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരു അലിഗേഷൻ വന്നിട്ടുണ്ട്. ഒഫീഷ്യലി അവർക്ക് കമ്മീഷൻ ഓഫ് കസ്റ്റംസ് മഹാരാഷ്ട്ര അവിടെ നിന്ന് നോട്ടീസും പോയിട്ടുണ്ട്. ഏകദേശം മുപ്പത് ദിവസത്തിനുള്ളിൽ ഈ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടാണ് പോയിട്ടുള്ളത്. അതായത് ഇരുപത്തി ഒന്നായിരം കോടി രൂപയുടെ ടാക്സ് ഫ്ലക്ച്വേഷൻ കണ്ടു എന്നുള്ളതാണ് അതിനകത്ത് പറയുന്നത്. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോക്സ് വാഗണിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് പരിതാപകരമാണ്. കാരണം അവർ ഒരുപാട് പ്രോജക്റ്റും കാര്യങ്ങളും അല്ലെങ്കിൽ ടു പോയിൻറ്റ് ടു ഇന്ത്യക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ടു പോയിൻറ്റ് സീറോ ഇന്ത്യക്ക് വേണ്ടിയിട്ടുള്ള പ്രോജക്റ്റുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പോലും കാര്യങ്ങൾ വൃത്തിയായിട്ട് പോകുന്നുണ്ടോ എന്നുള്ളത് മാർക്കറ്റ് സ്റ്റഡിയിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യമാണ്. കാരണം വിദേശ രാജ്യങ്ങളിൽ തന്നെ അവരുടെ ഫാക്ടറികൾ ഷട്ട് ഡൗൺ ചെയ്യുകയും അതുമാത്രമല്ല ചൈനീസ് കാറുകളുടെ കാർ നിർമ്മാതാക്കളുടെ സൈഡിൽ നിന്നുള്ള നല്ല കോമ്പറ്റീഷനൊക്കെ ഇപ്പോൾ ചൈനീസ് മാർക്കറ്റിൽ തന്നെ ഫോക്സ് വാഗണിന് നല്ല അടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫോക്സ് വാഗണിൻ്റെ ഭാവി ഇന്ത്യയിൽ എന്താണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് ഫോക്സ് വാഗൺ വാഹനങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലൈൻഡായിട്ട് നമ്മളൊരു ഒരു ബ്രാൻഡിനെയോ അല്ലെങ്കിൽ ഒരു ബ്രാൻഡിൻ്റെ വേർഡ് വേർഡ്സിനെയോ അല്ലെങ്കിൽ വിശ്വസിച്ച് മുമ്പോട്ട് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്നാൽ പോലും പ്രാഥമികമായിട്ടുള്ള ഒരു ഒരു ലെവൽ ഓഫ് സ്റ്റേജ്, അതിൽ ആ ഒരു സ്റ്റേജിൽ അവരെവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ താരതമ്യേന ഒരു ചെറിയ ചാനലാണ്, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്കറിയാം രണ്ട് രീതിക്കാണ് ഇന്ത്യയിൽ വാഹനങ്ങൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്നത്. ഒന്ന് സി കെ ഡി, മറ്റൊന്ന് C B U. Complete build unit എന്നുള്ളതാണ് സി ബി യുവിൻ്റെ ഒരു എന്താ എക്സ്പാൻഡഡ് ഫോം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ സി കെ ഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി നോക്ക് ഡൗൺ എന്ന് പറഞ്ഞിട്ടാണ് അതിൻ്റെ ഒരു എക്സ്പാൻഡഡ് വേർഷൻ എന്ന് പറയുന്നത്. രണ്ടും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇമ്പോർട്ട് തന്നെയാണ്. അപ്പോൾ സി ബി യു ആണെന്നുണ്ടെങ്കിൽ ഒരു വാഹനം കംപ്ലീറ്റ് ആയിട്ട് നിർമ്മിച്ച് അതേപടി കപ്പലിൽ കയറ്റി ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നു. അതാണ് വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ. സി കെ ഡി ആണെന്നുണ്ടെങ്കിൽ ഒരു വാഹനത്തിൻ്റെ പാർട്സുകളെല്ലാം കൊണ്ടുവന്നിട്ട് ഒരുമിച്ച് കൊണ്ടുവന്നിട്ട് അതിവിടെ വെച്ച് അസംബിൾ ചെയ്യുന്നു. ഇപ്പം ഹ്യുണ്ടായുടെ ട്യൂസോൺ എന്ന് പറയുന്നൊരു വാഹനം, അത് ഹ്യുണ്ടായി ചെന്നൈയുടെ ചെന്നൈ പ്ലാന്റിൽ ട്യൂസോൺ സെപ്പറേറ്റ് ഒരു ഏരിയ തന്നെയാണ്. അവിടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്യൂസോണിൻ്റെ ഭാഗങ്ങളെല്ലാം കൊണ്ടുവന്നിട്ട് ഒരുമിച്ചത് സ്ക്രൂ അപ്പ് ചെയ്തിട്ട് അതൊരു വാഹനമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ സി കെ ഡി എന്നുള്ള രീതിക്ക് കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാഹനത്തിൻ്റെ ചില ചില പാർട്സുകൾ മാത്രം കൊണ്ടുവരും. പക്ഷേ ഇതിനെല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടാക്സ് ആണ്. സി കെ ഡി ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ സാധാരണ ഇതിലൊരു പാർട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അഞ്ച് ശതമാനം മുതൽ പതിനഞ്ച് ശതമാനം വരെയാണ് അതിൻ്റെ എക്സൈസ് ഡ്യൂട്ടി എന്ന് പറയുന്നത്. പക്ഷേ സി കെ ഡി ആയിട്ട് ഒരു വാഹനത്തിൻ്റെ ഹോൾ പാർട്സ്, അതായത് ഒരു വാഹനത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളും ഒരുമിച്ച് സി കെ ഡി ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ മുപ്പത് മുതൽ മുപ്പത്തഞ്ച് ശതമാനം വരെയാണ് ടാക്സ്. അതായത് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു പാർട്സ് മാത്രം, ഒരു പാർട്ട് മാത്രമായിട്ട് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പാർട്ടുകൾ മാത്രമായിട്ട് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഈ അഞ്ച് മുതൽ പതിനഞ്ച് ശതമാനമാണ്. പക്ഷേ ഒരു വാഹനം എന്നുള്ള രീതിക്ക് അതിനെ അഴിച്ച് ഡിസ്പേഴ്സ് ചെയ്തിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അതിന് മുപ്പത് മുതൽ മുപ്പത്തഞ്ച് ശതമാനം വരെ എക്സൈസ് ഡ്യൂട്ടി ഈടാക്കും. ഇപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് മാത്രമല്ല, സി ബി ആണെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനമാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ പത്ത് ലക്ഷം രൂപയുടെ ഒരു വാഹനം സി ബി ആയിട്ട് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വരുമ്പോൾ അത് ഇരുപത് ലക്ഷം രൂപയാകും. ഫോക്സ് വാഗൻ്റെ കേസിലേക്ക് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ റോയിറ്റേഴ്സ് ഇപ്പോൾ റീസെൻ്റായിട്ട് റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഈ ഒരു പരിപാടി അവർ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പരിപാടി എന്ന് പറയുന്നത് അവരുടെ കീഴിലുള്ള ഒരുപാട് വാഹനങ്ങൾ, അതായത് നമ്മൾ എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ ഏതൊക്കെ വാഹനമാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സൂപ്പർബ് ഉണ്ട്, അത് കോഡിയാക്ക് ഉണ്ട്, ഓഡിയുടെ ബ്രാൻഡിങ്ങിൽ വരുന്ന ക്യൂ ഫൈവും എ ഫോറും ഉണ്ട്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ടിഗുവാൻ എന്ന് പറയുന്നൊരു വാഹനം ഈ ഒരു ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ അവരിത്തരത്തിൽ ചെയ്യുന്നു. എന്താണ് ചെയ്തത് എന്ന് ചോദിച്ചാൽ ഒരു വാഹനം മുഴുവനായിട്ട് അഴിച്ച് ഡിസ്പേഴ്സ് ചെയ്തിട്ട് അതിൻ്റെ ഓരോരോ ഭാഗങ്ങളായിട്ട് കൊണ്ടുവന്നു. എന്നിട്ട് അവർ പറഞ്ഞത് അത് സി കെ ഡി ആയിട്ട് തന്നെയാണ് കൊണ്ടുവന്നത്, പക്ഷേ മുപ്പത് മുതൽ മുപ്പത്തഞ്ച് ശതമാനം വരെ ടാക്സ് കൊടുക്കേണ്ടടുത്ത് ഞങ്ങൾ ഓരോ പാർട്സ് ആയിട്ടാണ് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ഒരു പാർട്ടാണ് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ഒരു ഭാഗമാണ്, അല്ലെങ്കിൽ അതിൻ്റെ അസംബ്ലി ലൈനിലുള്ള ചില ചില കോമ്പണൻസ് ആണെന്ന് പറഞ്ഞിട്ട് അവർ ഇൻഡിവിജ്വൽ പാർട്സ് എന്നുള്ള രീതിക്കാണ് ഈ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത് എന്ന് പറഞ്ഞ് അഞ്ച് മുതൽ പതിനഞ്ച് ശതമാനം വരെയാണ് ടാക്സ് അവർ കൊടുത്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ മുഴുവനായിട്ടൊരു വാഹനത്തിൻ്റെ പല ഭാഗങ്ങളും മുഴുവനായിട്ട് തന്നെ കൊണ്ടുവന്ന് അതൊരു ഒരു ഒരു കാറ് തന്നെയാണ്. അതിനെ അഴിച്ചഴിച്ചഴിച്ച് എന്താ പറയുന്നത് ഒരു മൂലക്കിട്ടിട്ട്, അല്ലെങ്കിൽ മൂലക്കിടാന്ന് ഞാൻ പറഞ്ഞത് വളരെ കൊളോക്കിയലി അങ്ങ് പറഞ്ഞതേ ഉള്ളൂ, അഴിച്ചഴിച്ച് ഭാഗങ്ങളാക്കിയിട്ട് അതിനെ ശരിക്കും കൊണ്ടുവന്ന് അതിനെ യോജിപ്പിച്ച് വെക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മുപ്പത്തഞ്ച് മുപ്പത് മുതൽ മുപ്പത്തഞ്ച് ശതമാനം വരെ ടാക്സ് കൊടുക്കണം. പക്ഷേ ഇവിടെ കൊടുത്തിട്ടുള്ളത് ഇൻഡിവിജ്വൽ പാർട്സ് എന്നുള്ള ലേബലിൽ അഞ്ച് മുതൽ പതിനഞ്ച് ശതമാനം വരെ മാത്രമാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇവർ ഈ പരിപാടി ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ആകെ മൊത്തം നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് പോയിൻറ്റ് മൂന്ന് അഞ്ച് ബില്യൺ ഡോളേഴ്സിൻ്റെ ഒരു തിരിമറിയാണ് അവിടെ നടന്നിട്ടുള്ളത്. പക്ഷേ അവർ തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ബില്യൺ ഡോളേഴ്സാണ് അടച്ചിട്ടുള്ളത്. അപ്പോൾ ബാക്കി ഒരു one point four billion dollar കൊടുക്കാനുണ്ട്. അത് ഇന്ത്യൻ കറൻസിയിലേക്ക് മാറ്റുമ്പോഴത്തേക്കും ഏകദേശം പന്ത്രണ്ടായിരം കോടിക്ക് മുകളിൽ കൊടുക്കേണ്ടി വരും. ഇരുപത്തൊന്നായിരം കോടി രൂപയുടെ ഒരു ഡിഫ് ഒരു ഒരു സ്കാം സ്കാം ഞാൻ പറയുന്നില്ല, ഒരു ഒരു തെറ്റ്, ഒരു അലിഗേഷനാണ് അവർക്കെതിരെ വന്നിട്ടുള്ളത്. ഇപ്പം അത് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ വാഹനങ്ങളെല്ലാം ഇപ്പോൾ സി കെ ഡി ആയിട്ട് കൊണ്ടുവന്ന വാഹനങ്ങൾ അല്ലെങ്കിൽ സി കെ ഡി ആയിട്ട് പാർട്സ് ആയിട്ട് കൊണ്ടുവന്നു എന്ന് അവർ പറഞ്ഞാലും അവർ മാർക്കറ്റിൽ വിൽക്കുമ്പോൾ അത് C B C B U അല്ലെങ്കിൽ C sorry C B U അല്ല സി കെ ഡി ആയിട്ട് തന്നെ മുപ്പത് മുതൽ മുപ്പത്തഞ്ച് ശതമാനം വരെ ടാക്സ് മുടക്കി കൊണ്ടുവന്ന വാഹനം എന്നുള്ള രീതിക്കാണ് അവർ വിറ്റത്. അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇപ്പം സ്കോഡയുടെ സൂപ്പർബിന് തന്നെ ഏകദേശം എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഇന്ത്യൻ മാർക്കറ്റിലുള്ളത്. അവർ യഥാർത്ഥത്തിൽ അതിൻ്റെ ഭാഗങ്ങളായിട്ടുള്ള കോമ്പണൻസ് കൊണ്ടുവന്നതിന് അഞ്ച് മുതൽ പതിനഞ്ച് ശതമാനം വരെ മാത്രമാണ് ടാക്സ് കെട്ടിയിട്ടുള്ളൂ. പക്ഷേ അവർ പറയുന്നത് മുപ്പത് മുതൽ മുപ്പത്തഞ്ച് ശതമാനം വരെ ടാക്സ് കെട്ടി എന്നുള്ള രീതിക്കാണ് മാർക്കറ്റിൽ സാധാരണക്കാരായ ആളുകൾക്ക് ഈ വാഹനം വിൽക്കുന്നത്. പക്ഷേ ഇവർ യഥാർത്ഥത്തിൽ ഇത്രയും എന്താ പറയുന്നത് ഒരു ഇത്രയും കോടി രൂപയുടെ ഒരു സ്കാം നടത്തി എന്നുള്ള രീതിക്കുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഫോക്സ് വാഗൺ ഇതിനകത്ത് പേര് കേട്ടതാണ്. കാരണം ഫോക്സ് വാഗൺൻ്റെ ഗ്ലോബൽ ഡീസൽ സ്കാം നമുക്കറിയാവുന്നതാണ്. അതായത് അത് വളരെ പോപ്പുലർലി നമ്മൾ അറിഞ്ഞു തുടങ്ങിയിട്ടുള്ളത് അല്ലെങ്കിൽ അറിഞ്ഞ പേരെന്ന് പറയുന്നത് ഡീസൽ ഗേറ്റ് സ്കാം എന്നുള്ള രീതിക്കാണ്. ഒന്നുമില്ല, നമ്മൾ ഈ എമിഷൻ നോംസ് കുറച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് അവരതിനകത്ത്, അതായത് വാഹനത്തിനകത്ത് ഒരു ഡിവൈസ് വെച്ചു എന്നുള്ള രീതിക്കാണ് ആ ഒരു global Volkswagen global diesel gate scam എന്നുള്ളതിൻ്റെ രത്നച്ചുരുക്കം എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ കൈലാക്ക് എന്ന് പറയുന്നൊരു വാഹനം ഓൾറെഡി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. കൈലാക്ക് വാങ്ങണമോ എന്ന് ചോദിച്ച് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഫാമിലിയിലെ ഒരാൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ചോദിച്ച സമയത്താണ് ഇത് ഒരു കാര്യം അദ്ദേഹം പോയിൻ്റ് ഔട്ട് ചെയ്തത്. കാരണം ഇങ്ങനെ ഒരു പ്രശ്നം സ്കോഡയ്ക്കെതിരെ അല്ലെങ്കിൽ ഫോക്സ് വാഗണെതിരെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഇത്തരം ബ്രാൻഡിന് പുറകെ പോകണമോ, അത് ഭാവിയിൽ ഇവിടെ എക്സിറ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ ഇവിടെ നിലനിൽക്കുമോ, എക്സിസ്റ്റ് ചെയ്യുമോ അല്ലെങ്കിൽ എക്സിറ്റ് ചെയ്യുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊരു സംശയമൊക്കെ അദ്ദേഹം പങ്കുവെച്ചു. അത് മാത്രമല്ല, ഇപ്പോൾ കഫേ നോംസിൻ്റെ ടു ആ ഇതിലേക്കും വന്നിട്ടുണ്ട്. ഒരുപാട് പൊല്യൂഷൻ എമിഷൻ കാര്യങ്ങളൊക്കെ സ്ട്രോങ് ആവാൻ തുടങ്ങുന്നുണ്ട്. അതിനകത്തും ഈ പറയുന്ന ഫോക്സ് വാഗണും സ്കോഡയ്ക്കും ഒക്കെ നല്ല രീതിക്ക് ഫൈൻ വന്നിട്ടുണ്ട്. ഹ്യുണ്ടായിക്കാണ് ഏറ്റവും കൂടുതൽ കഫേ നോംസിൽ ഫൈൻ വന്നിട്ടുള്ളത്. ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ട് കോടി രൂപയുടെ ഫൈനാണ് വന്നിട്ടുള്ളത്. അത് താരതമ്യേന ഇനിയിപ്പോൾ അത് കുറയും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡീസൽ കാറുകളൊക്കെ പതുക്കെ പതുക്കെ പിൻവലിച്ച് കഫേ നോംസിലേക്ക് കാര്യങ്ങൾ വരും. ഹൈബ്രിഡും ഇലക്ട്രിക്കൊക്കെ വരുമ്പോഴത്തേക്കും അത് ഓൾറെഡി ടാലി ആയി മാറും. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിൽ ഫോക്സ് വാഗൺ നിലനിൽക്കുമോ എന്നുള്ളൊരു ചോദ്യം വലിയ ക്വസ്റ്റ്യനാണ്. വലിയ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു പരിധിക്ക് മുകളിലുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. കാരണം ഇത്രയും പിഴ അവർ കൊടുക്കണം എങ്കിൽ ഈ പറയുന്ന ഇന്ത്യക്ക് വേണ്ടിയുള്ള ടു പോയിൻറ്റ് ഓ പ്രോജക്റ്റ് കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തിയാൽ, ഇപ്പോൾ മഹീന്ദ്രയായിട്ടൊരു അലയൻസ് ഉണ്ടാക്കാൻ വേണ്ടി അവർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മഹീന്ദ്ര പറയുന്നത് അവരൊരു ബാർട്ടർ സിസ്റ്റം എന്നുള്ള രീതിക്ക് മാത്രമാണ് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്, അല്ലാതെ പൈസ കൊടുക്കുക എന്നുള്ള രീതിയിലേക്ക് പോകില്ല. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഒരു അലിഗേഷൻ അവർക്കെതിരെ വന്നിട്ടുണ്ട്. അതായത് ടാക്സ് ഇവേഷൻ എന്ന് പറയുന്ന ഒരു പ്രശ്നം നല്ല രീതിക്ക് മുമ്പോട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് നോട്ടീസ് പോയിട്ടുമുണ്ട്. തീർച്ചയായിട്ടും കാര്യങ്ങൾ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ സ്കോഡയുടെയും ഫോക്സ് വാഗണിൻ്റെയും ഓഡിയുടെയൊക്കെ കേസ് ഒരു വലിയ ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. At the same time Nissan മറ്റൊരു സൈഡിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിലും സാധാരണഗതിയിൽ അവർ റെനോയായിട്ടൊരു ടൈപ്പ് ആയിട്ട്, അല്ലെങ്കിൽ മിസ്തുബിഷിയും റെനോയും നിസാനും ഒക്കെ ഒരേ രീതിയിൽ വരുന്നതാണ്. അവർ ഉയർത്തെഴുന്നേൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിസാൻ്റെ മാഗ്നൈറ്റ് ഇന്ത്യയിൽ നിന്നും കയറ്റുമതി ചെയ്യുന്നിടത്തോളം കാലം നിസാൻ സേഫായിട്ട് നിലനിൽക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് വലിയ തട്ടുകേടുകളില്ലാതെ പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ജീപ്പിനെ ഞാൻ മാറ്റി നിർത്തുന്നു, അത് വേറെ, അതൊരു വലിയ കാര്യമാണ്, അതിനെക്കുറിച്ച് ഒത്തിരി പറയാനുണ്ട്. പക്ഷേ ഇവിടെ ഈ അലിഗേഷൻ സത്യമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോക്സ് വാഗൺൻറെ അവസ്ഥ കുറച്ച് പരിതാപകരമായിരിക്കും. തീർച്ചയായിട്ടും മാർക്കറ്റ് അനലൈസ് ചെയ്തിട്ട് എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് ഞാനിവിടെ പറഞ്ഞത്. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. ഒരു കാര്യം കൂടി എടുത്തു പറയട്ടെ, സ്കോഡയുടെ കൈലാക്ക് എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ഫുൾ പ്രൈസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊന്ന് അനലൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻറ്റിൻ്റെ പ്രൈസിങ്ങിലൊക്കെ യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ സ്കോഡയുടെ കുഷാക്ക് തന്നെ അവൈലബിൾ ആണ്. തീർച്ചയാണ് നിങ്ങൾ നല്ല രീതിക്കൊന്ന് പി ഡി എ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വാഹനം തീർച്ചയായിട്ടും വാങ്ങാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വാഹനങ്ങൾ ഇപ്പോഴും ഡീലേഴ്സിൻ്റെ പക്കൽ സ്റ്റോക്കുണ്ട് തീർച്ചയാണ്. അതായത് ലിമിറ്റഡ് നമ്പർ ആയിരിക്കും, എന്നാൽ പോലും ഡീലേഴ്സിൻ്റെ പക്കൽ അത്തരം വാഹനങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.